നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ചോദിക്കാനും പറയാനും കാര്യമായി പിടിപാടൊന്നുമില്ലാത്ത സാധാരണക്കാരന്റെ വീട്ടിലൊരു അസ്വാഭാവിക മരണം സംഭവിക്കുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക? പ്രത്യേകിച്ച് ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. ഒന്നോ രണ്ടോ ദിവസം ഈ ഒരു വിഷയം ചർച്ചയാകും. അത് കഴിഞ്ഞാൽ വാർത്തകളിൽ പോലും ഇടം ഇല്ലാത്ത ഒരു കാര്യമായി ഈ വിഷയങ്ങളൊക്കെ മാറും. പോലീസ് അന്വേഷണത്തെക്കുറിച്ച് ആലോചിക്കുക പോലും വേണ്ട എന്നുള്ളതാണ് വസ്തുത. ഇതിന്റെയൊക്കെ ഏറ്റവും അടുത്ത ഉദാഹരണമാണ് തിരുവനന്തപുരത്തെ രേഷ്മ എന്ന യുവതിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത്. വർക്കല സ്വദേശിയായ രേഷ്മയുടെ മരണം മാസം ഒന്ന് കഴിയുമ്പോഴും നിരവധി ഞെട്ടിക്കുന്ന വിവരങ്ങളോടെയാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. നിരന്തരമായി ഉണ്ടായ സങ്കടത്തിന്മേലാണ് രേഷ്മ ആത്മഹത്യ ചെയ്തത് എന്ന പ്രാഥമിക നിഗമനത്തിലായിരുന്നു സംഭവം നടന്നപ്പോൾ പോലീസ് എത്തിയത്. എന്നാൽ മാസം ഒന്ന് കഴിയുമ്പോഴും ആ പ്രാഥമിക നിഗമനത്തിൽ നിന്ന് ഒരു കാര്യവും മാറിയിട്ടില്ല എന്നുള്ളതാണ് ഈ കുടുംബത്തെ ഒന്നടങ്കം അലട്ടുന്നത്. കാരണം രേഷ്മയുടേത് ഒരു സാധാരണ ആത്മഹത്യയായിരുന്നില്ല. കഴിഞ്ഞ 6 വർഷത്തോളമായി ഭർത്താവുമായി സ്വരച്ചേർച്ചയിലില്ലാതിരുന്ന രേഷ്മ കഴിഞ്ഞ ദിവസമാണ് മക്കളെ ഓർത്ത് ഭർത്താവായ രാജേന്ദ്രനൊപ്പം ജീവിക്കാൻ വേണ്ടി തീരുമാനമെടുത്ത് ഭർത്തൃ വീട്ടിലേക്ക് പോകുന്നത്. വീട്ടുകാർക്ക് തീരെ യോജിപ്പില്ലാത്ത തീരുമാനമായിരുന്നു രേഷ്മയുടേത്. അമ്മയും സഹോദരിയും ആവർത്തിച്ച് ചോദിച്ചതാണ്, ഇത്രയും നാൾ നീ നിന്റെ മക്കളെ നോക്കിയത് സ്വന്തം അധ്വാനത്തിന്റെ ഫലം കൊണ്ടാണ്, അവരെ നീ ഇത്രയും വളർത്തി, ഇനി എന്തിനാണ് അവന്റെ ഒരു സഹായം, എന്തിനാണ് അവന്റെ കൂടെ ഒരു ജീവിതം, നീ എടുക്കുന്ന തീരുമാനം ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ എന്തൊക്കെയായാലും എൻ്റെ കുട്ടികളുടെ അച്ഛനല്ലേ അമ്മയെന്നായിരുന്നു രേഷ്മ തിരിച്ചു ചോദിച്ചത്. അയാൾ തന്നെ നന്നായി നോക്കിക്കൊള്ളുന്നുവെന്നും അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കുമെന്നും അയാൾ നന്നായി മാറിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് രേഷ്മ ആ ഭർത്താവിനെ വിശ്വസിച്ച് രാജേന്ദ്രനൊപ്പം ഭർത്തൃ വീട്ടിലേക്ക് പോകുന്നത്. എന്നാൽ 6 വർഷത്തെ പിണക്കം തീർന്ന് പുതിയൊരു ജീവിതം തുടങ്ങി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേൾക്കേണ്ടി വന്നത് ഇതേ രേഷ്മയുടെ മരണവാർത്തയാണ്. ഭർത്തൃ വീട്ടിൽ തിരുവനന്തപുരം സ്വദേശി തൂങ്ങി മരിച്ച നിലയിൽ. ഇതായിരുന്നു വലിയ രീതിയിൽ വാർത്തകൾ പുറത്തു വന്നത്. ഇതോടെ തീരുന്നതായിരുന്നു വാർത്ത എന്നതാണ് കരുതിയതെങ്കിൽ 1.5 മാസത്തിനിപ്പുറം ഈ സംഭവത്തിൽ പോലീസ് കാണിക്കുന്ന നിസ്സംഗതയടക്കം നിരവധി കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. രേഷ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ നിന്ന് പോലീസ് ഒഴിഞ്ഞു മാറുന്നു എന്ന് തന്നെയാണ് കുടുംബത്തിന്റെ ആരോപണം. ഭർത്താവിന്റെ മർദ്ദനത്തെക്കുറിച്ച് വർക്കല പോലീസിൽ തങ്ങൾ പലതവണ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ ആ കാര്യങ്ങളെയൊക്കെ പോലീസ് അവഗണിച്ചു എന്നാണ് രേഷ്മയുടെ കുടുംബം ഇപ്പോൾ ആരോപിക്കുന്നത്. മർദ്ദന ദൃശ്യങ്ങൾ അടങ്ങിയ ഫോൺ പോലും പരിശോധിച്ചിട്ടില്ല എന്നതും രേഷ്മ ആത്മഹത്യ ചെയ്തു എന്ന FIR-ഉമൊക്കെ കളവാണെന്നാണ് ഈ കുടുംബം പറയുന്നത്. സ്റ്റേഷനിൽ പോയാൽ പോലീസ് അപമാനിക്കുകയാണ് ചെയ്യുന്നതെന്നും ഒരു തവണ പോലും പോലീസ് തങ്ങളുടെ വീട്ടിൽ വന്ന് എന്താണ് നടന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നത് അന്വേഷിച്ചില്ല എന്നും കുടുംബം പറയുന്നു. അതേസമയം അച്ഛനമ്മയെ നിരന്തരം മർദ്ദിക്കാറുണ്ട് എന്ന് രേഷ്മ രാജേന്ദ്രൻ ദമ്പതികളുടെ മകൾ തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്.
അച്ഛൻ അമ്മയെ കുറേ അടിക്കുമായിരുന്നുവെന്നും അമ്മ കൊള്ളാത്തവളാണെന്നൊക്കെ എപ്പോഴും എപ്പോഴും പറയുമായിരുന്നു എന്നൊക്കെയാണ് ആ കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇത് മാത്രമല്ല, രാജേന്ദ്രൻ ഈ പെൺകുട്ടിയോട് മോശമായി സംസാരിക്കുന്നതിൻ്റെയും കൊല്ലുമെന്നുള്ള ഭീഷണി ഉയർത്തുന്നതിൻ്റെയും ഒക്കെ ശബ്ദ സന്ദേശങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മലയാളി വാർത്തയും ആ ശബ്ദ സന്ദേശം പുറത്തുവിട്ടതാണ്.
നിന്നാണ് കള്ളം പറയല്ല, വല്ലവൻ്റെ കണ്ടിട്ട് എന്നെ ഇവിടെ ഇട്ട് പ്രാന്തെടുപ്പിച്ചുകൊണ്ടിരുന്ന നിന്നെ ഞാൻ ഇവിടെ വരുമ്പോ കൊല്ലും ഞാൻ മയിരെ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ.
ഒരുത്തനെ തിരിഞ്ഞ് നോക്കരുത് രേഷ്മ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിന്റെ കൂടെ ഒരുത്തൻ ഉണ്ടെന്ന് മറ്റുള്ളവർക്ക് തോന്നണം.
എന്നിട്ടും കുടുംബം നൽകിയിരിക്കുന്ന മൊഴിയല്ല FIR-ൽ എഴുതിയിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. മരണത്തിൽ സംശയമുണ്ടെന്ന് കുടുംബം പോലീസിനെ അറിയിച്ചിരിക്കുന്നു എന്നും എന്നാൽ FIR വന്നപ്പോൾ ആ മൊഴിയൊക്കെ നേരെ മറിച്ചാണ് സംഭവിച്ചതെന്നൊക്കെയാണ് ആ കുടുംബത്തിന്റെ ഏറ്റവും വലിയ സങ്കടം. പിന്നാലെ കൊടുത്ത പരാതിയിലും നടപടിയൊന്നും ഉണ്ടാകാത്തത് കുടുംബത്തെ ഒന്നടങ്കം സങ്കടപ്പെടുത്തുന്നുണ്ട്. കാരണം തങ്ങൾക്ക് ചോദിക്കാനും പറയാനും കൃത്യമായിട്ട് കാര്യങ്ങൾ എണ്ണി എണ്ണി പറയാനും പറ്റുന്ന ഒരാളില്ല, പിടിപാടുള്ള ഒരു സംഘമില്ല. അത് തന്നെയാണോ ഞങ്ങൾ ഇത്തരത്തിൽ വലിയ രീതിയിൽ ചർച്ചയാക്കാത്തത് അല്ലെങ്കിൽ വലിയ രീതിയിൽ പരിഗണിക്കാത്തത് എന്നുള്ള ആശങ്കയാണ് ഈ കുടുംബത്തിന്. രേഷ്മയെ കുത്തിക്കൊല്ലുമെന്ന് ഭർത്താവ് പറയുന്ന ശബ്ദ സന്ദേശം ഫോണിലുണ്ടെന്നും എന്നാൽ ഇതുവരെ ആ ഫോൺ പരിശോധിക്കാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല എന്നുമാണ് രേഷ്മയുടെ കുടുംബം മലയാളി വാർത്തയോടിന്ന് പ്രതികരിച്ചത്. രേഷ്മയുടെ ഭർത്താവ് രാജേന്ദ്രൻ നിരന്തരം മദ്യത്തിന് അടിമയായിരുന്നുവെന്ന് അവർ ആരോപിക്കുന്നു. നാട്ടുകാരടക്കം അത് സാക്ഷ്യം വഹിച്ചതാണ്. രേഷ്മയുടെ മരണം സംഭവിച്ചത് ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപാണെന്ന് എന്നതടക്കമുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഇന്ന് കുടുംബം ആരോപിച്ചിരിക്കുന്നത്. ഭർത്താവ് രാജേന്ദ്രനോ വീട്ടുകാരോ മരണവിവരം തങ്ങളെ അറിയിച്ചില്ല എന്നും ഏറെ വൈകി അയൽവാസികൾ പറഞ്ഞാണ് രേഷ്മ എന്ന തങ്ങളുടെ മകളുടെ മരണവിവരം തങ്ങൾ അറിഞ്ഞതെന്നുമാണ് ആ അമ്മ കരഞ്ഞു പറയുന്നത്. ഭർത്താവ് രാജേന്ദ്രനിൽ നിന്ന് മർദ്ദനം നേരിട്ടതായി രേഷ്മ വർക്കല പോലീസിൽ പലതവണ പരാതി നൽകിയതാണ്. രേഷ്മ മരിച്ച് 1.5 മാസം കഴിഞ്ഞിട്ടും ഇക്കാര്യങ്ങളൊന്നും പോലീസ് വിശദമായ അന്വേഷണത്തിന് എടുക്കുന്നില്ല. അതെന്തുകൊണ്ട് എടുക്കാതിരിക്കുന്നു എന്നതാണ് ചോദ്യം. അതുമാത്രവുമല്ല, രേഷ്മയുടെ മൃതദേഹം കൊണ്ടുവന്നപ്പോൾ ആ സമയത്ത് മുഖത്ത് തുന്നലുള്ളതായി ഈ അമ്മ പറയുന്നുണ്ട്. കഴുത്തിന്റെ ഒരു വശത്ത് അടികിട്ടിയ പാടായി തോന്നുന്ന ചില പാടുകളുണ്ട് എന്നും ഈ അമ്മയും സഹോദരിയും ഒക്കെ പറയുകയാണ്. ഇത്രമാത്രം സംഭവിച്ചിട്ട്, അതായത് ഒരാൾ ആത്മഹത്യ ചെയ്തു എന്നുള്ള നിലയിൽ കണ്ടെത്തിയെങ്കിലും ആക്രമിക്കപ്പെട്ടതിന്റെ തെളിവുകളായിട്ടുള്ള പാടുകളടക്കം ശരീരത്തിൽ ഉണ്ടാകുമ്പോൾ പോലും പോലീസ് ഇതൊരു കാര്യമായി എടുക്കുന്നില്ല, ഈ വിഷയത്തിൽ കാര്യമായ അന്വേഷണം നടത്തുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അത് മാത്രവുമല്ല, സംഭവം നടന്ന അന്ന് തൊട്ട് ഇന്ന് വരെ പോലീസ് ഈ വിഷയത്തിൽ എന്താണ് സംഭവിച്ചതെന്നതിനെ കുറിച്ച് ഈ ബന്ധുക്കളോടോ നാട്ടുകാരോടോ അന്വേഷിക്കാൻ പോലും തയ്യാറായിട്ടില്ല എന്നതാണ് വിരോധാഭാസം. അതേപോലെ തന്നെ ആത്മഹത്യ ചെയ്തെന്ന് പറയുന്ന രേഷ്മയുടെ ഫോണ് കൃത്യമായി പരിശോധിക്കാൻ പോലും പോലീസ് തയ്യാറാകാത്തത് എന്തെന്നാണ് സംശയം. കാരണം സാധാരണ ഗതിയിൽ ഒരാൾ ഒരു ആത്മഹത്യയിലേക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംശയാസ്പദമായിട്ടുള്ള മരണത്തിലേക്കോ കടക്കുകയാണെങ്കിൽ ആദ്യം പോലീസ് ചെയ്യുന്നത് ആ വ്യക്തി ഉപയോഗിച്ചിരുന്ന ഫോണ് കസ്റ്റഡിയിൽ എടുക്കുക എന്നതാണ്.
ഇന്ന് ഇതുവരെ ആ രേഷ്മയുടെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. രേഷ്മയുടെ ഭർത്താവിന്റെ വീട്ടിലായിരുന്നു കഴിഞ്ഞ 3 ദിവസത്തോളം, അതായത് രേഷ്മ മരണപ്പെട്ട 3 ദിവസത്തോളം രേഷ്മ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നത്. അഥവാ രേഷ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചതാണെങ്കിൽ ആ മരണത്തിൽ ഉത്തരവാദികൾ ഉണ്ടെങ്കിൽ ആ ഉത്തരവാദികൾക്ക് ഈ 3 ദിവസം ധാരാളമാണ് തെളിവുകൾ നഷ്ടപ്പെടുത്താൻ, നശിപ്പിക്കാൻ. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് പോലീസ് ആ ഫോൺ പോലും പരിശോധിക്കാൻ തയ്യാറായില്ല എന്നത് ഇവിടെ വലിയ രീതിയിൽ ആശങ്ക ഉളവാക്കുന്നത് തന്നെയാണ്. കേസിൽ രേഷ്മയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുമ്പോൾ ന്യായമായി പറയുന്നത്. പക്ഷേ കഴിഞ്ഞ ഫെബ്രുവരി മാസം 26-ാം തീയതിയാണ് ഭർത്തൃ വീട്ടിൽ രേഷ്മ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് 1.5 മാസം പിന്നിട്ടിട്ടും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളത് നിരവധി സംശയങ്ങൾ ഉളവാക്കുന്നുണ്ട്. എന്തായാലും രാജേന്ദ്രന്റെ സഹോദരിയും രാജേന്ദ്രനുമൊക്കെയാണ് രേഷ്മയെ ആശുപത്രിയിൽ എത്തിച്ചതെന്ന് പറയുന്നു. പലതവണ രാജേന്ദ്രനെ കുറിച്ചുള്ള പീഡനങ്ങൾ പോലീസിനെ അറിയിച്ചു എന്നും യാതൊരു വിധത്തിലും ഇത്തരത്തിൽ ഇയാൾക്കെതിരെ നടപടി ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് ഈ കുടുംബം ആവർത്തിച്ചു പറയുന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ ഈ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടപ്പോൾ മാത്രമാണ്, അത് വാർത്തയായപ്പോൾ മാത്രമാണ് പോലീസ് ഈ ഒരു വിഷയത്തിൽ നടപടി എന്നോണം രാജേന്ദ്രന്റെ ഫോൺ നമ്പർ പോലും സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്നത്. അതും രാജേന്ദ്രനെ സംശയമുണ്ടെന്ന് പറഞ്ഞ് പോലീസിന്റെ മുന്നിലെത്തിയിട്ടുള്ള ഈ രേഷ്മയുടെ സഹോദരിയെ വിളിച്ചാണ് രാജേന്ദ്രന്റെ നമ്പർ ഉണ്ടോ എന്നത് ചോദിക്കുന്നത്. പ്രത്യേകിച്ച് മരണം നടന്ന് അടുത്ത ദിവസം തന്നെ ഇയാൾ പോലീസ് സ്റ്റേഷനിലെത്തി ഞാനാണ് അവളുടെ മരണത്തിന് കാരണക്കാരനായെന്നൊക്കെ പറഞ്ഞതായിട്ടുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ താൻ സ്വന്തം കുറ്റം ഏറ്റെടുക്കാൻ തയ്യാറായിട്ട് പോലും പോലീസ് ആ കാര്യത്തെ ഒന്നും ഗൗരവത്തോടെ എടുക്കാതെ ഇരിക്കുകയായിരുന്നു എന്നതാണ് ഇവിടെ നിന്നൊക്കെ വ്യക്തമാകുന്നത്. അതായത് ഈ ഒരു കേസ് അധികമാരും ശ്രദ്ധിച്ചില്ല എങ്കിൽ കേസ് ക്ലോസ് ചെയ്ത് പോകാനുള്ള ഒരു ലാഘവം തന്നെയാണ് പോലീസ് ഇവിടെ എടുത്തിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. എന്താണ് തന്റെ മകൾക്ക് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടി തന്നെ നിയമ പോരാട്ടത്തിനൊരുങ്ങുകയാണ് ഇപ്പോൾ രേഷ്മയുടെ കുടുംബം. ഈ ഒരു സമയത്ത് കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുകയാണ്. കാരണം എന്തുകൊണ്ടാണ് ഒരു സാധാരണക്കാരനാണെങ്കിലും ആത്മഹത്യയാണ്, പക്ഷേ അതിൽ ഒരുപാട് ദുരൂഹതകളുള്ള കേസാണ് എന്ന് കണ്ടിട്ടും പോലീസ് കേസെടുക്കാനോ അല്ലെങ്കിൽ പോലീസ് ഇത് കൃത്യമായിട്ട് വലിയ വിശദമായിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് കടക്കാൻ തയ്യാറാകാതിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ സംശയം. പ്രത്യേകിച്ച് ഈ പറയുന്ന രേഷ്മ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ മദ്യപിച്ചും അല്ലാതെയും നിരന്തരമായിട്ട് ഈ രാജേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി ഉപദ്രവിക്കാറുണ്ടായിരുന്നു. അതിന്റെ ദൃക്സാക്ഷികളുണ്ട്. മലയാളി വാർത്തയോട് തന്നെ ഇന്ന് അവരുടെ അയൽവാസികളൊക്കെ പ്രതികരിക്കുകയുണ്ടായി. നിരന്തരമായി അർദ്ധരാത്രിയൊക്കെ വന്ന് ഈ രേഷ്മ എന്ന് പറയുന്ന പെൺകുട്ടിയെ അടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നത് തങ്ങൾ നിരന്തരമായി കാണാറുണ്ട്. ഇങ്ങനെ ഇരിക്കുന്ന 6 വർഷത്തോളമായി ആ രാജേന്ദ്രന്റെ വീട്ടിലേക്ക് പോകാത്ത ഈ യുവതി കഴിഞ്ഞ ഇടെയാണ് തന്റെ ഭർത്താവിനൊപ്പം ജീവിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നതും അവിടേക്ക് പോകുന്നതും. പക്ഷെ അവിടെ എത്തി ഉടൻ തന്നെ ഒരു മരണവാർത്ത പുറത്തു വരുമ്പോൾ അതിലൊരു അസ്വാഭാവികതയും പോലീസിന് തോന്നിയിട്ടില്ലേ എന്നുള്ളതാണ് സംശയം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ പോലീസ് പറയുന്നത് ഈ രേഷ്മ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഈ കുടുംബത്തിനുള്ള പരാതി എന്ന് പറയുന്നത് രേഷ്മയുടെ കുറച്ച് പണം അത് ഈ ഭർത്താവ് സ്വന്തമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ പണം തിരികെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ തിരികെ ഞങ്ങൾക്ക് ആ പണം വേണമെന്നുള്ള ആവശ്യമാണ്, പരാതിയാണ് ഈ കുടുംബം ഉന്നയിച്ചിരിക്കുന്നത്. അതല്ലാതെ മറ്റൊരു പരാതിയും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള കേസുകളൊക്കെ ഞങ്ങൾ എടുക്കുന്നുണ്ട്, അന്വേഷണം നടത്തുന്നുണ്ട് എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ രേഷ്മയുടെ വീട്ടുകാരുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് അവർക്ക് ഈ പണം എന്നതിനേക്കാൾ ഉപരി എന്താണ് ഈ ഇത്ര 6 വർഷത്തോളം മാനസികമായി നിരന്തരമായി സങ്കടമുണ്ടായിരുന്ന ഒരു കുട്ടി ആത്മഹത്യയിലേക്ക് പോകാതെ ഇപ്പോഴൊരു ആത്മഹത്യ ചെയ്യണമെങ്കിൽ അത് സ്വമേധയാ മരണം തിരഞ്ഞെടുക്കുന്ന ഒരു സംഭവമല്ല എന്നും എന്താണ് ആ പെൺകുട്ടിയെ മരണത്തിലേക്ക് തള്ളിവിട്ടത് എന്നത് അറിയേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് തൻ്റെ മകളുടെ മരണത്തിൽ തനിക്ക് സംശയമുണ്ടെന്ന് തങ്ങൾ ആവർത്തിച്ച് പറയുന്നതെന്നാണ് രേഷ്മയുടെ കുടുംബം പറയുന്നത്. അതേപോലെ തന്നെ രേഷ്മയുടെ സഹോദരി നൽകിയിട്ടുള്ള മൊഴി അതിൽ നിരവധി വ്യത്യാസങ്ങൾ വരുത്തിയിട്ടാണ് FIR-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നും പോലീസിനെതിരെ ഈ രേഷ്മയുടെ കുടുംബം പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിനോട് സംസാരിച്ചപ്പോൾ പോലീസ് പറഞ്ഞത് ഏതൊരു മൊഴിയെടുക്കുമ്പോഴും അത് അവരെ വായിച്ച് കേൾപ്പിച്ച് അതിനുശേഷം ഒപ്പിട്ട് വാങ്ങിയതിനു ശേഷമാണ് നമ്മൾ വാങ്ങുന്നത്, അല്ലാതെ നമ്മളൊന്നും കൂട്ടിച്ചേർത്തിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ എത്തിക്കൊണ്ട് ഈ ഒരു അമ്മയും മകളും, അതായത് പിൻബലം ഒന്നും തന്നെ ഇല്ലാത്ത ഒരു അമ്മയും മകളും നേരെ നിന്ന് പറയുകയാണ്, അതും പോലീസിനെതിരെയാണ് പറയുന്നത്. കാരണം അത്രമാത്രം അവർക്ക് ഉറപ്പുണ്ടാകണം അവർ പറഞ്ഞ കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്ന്. അല്ലാതെ പറയുന്നത് കള്ളമാണെങ്കിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ മാധ്യമങ്ങളെ വിളിച്ചു വരുത്തിക്കൊണ്ട് ഈ കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. അതായത് ഇവർക്കറിയേണ്ടത് ഇത്ര മാത്രമാണ്. ഈ ഒരു 6 വർഷമായിട്ട് ഒരിക്കൽ പോലും ചിന്തിക്കാത്ത ഒരു ആത്മഹത്യയെക്കുറിച്ച് ഈ പെൺകുട്ടി സ്വന്തം ഭർത്താവിനെ തിരികെ കിട്ടി സ്വന്തമായൊരു നല്ലൊരു ജീവിതത്തിലേക്ക് പോകാൻ പോകുന്നു എന്നത് അറിഞ്ഞപ്പോൾ അത് ആ ഒരു സന്ദർഭത്തിൽ ഒരു ആത്മഹത്യ എന്നത് നിരവധി ദുരൂഹതകൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ മാതാപിതാക്കൾ പറയുന്നത്. ഈ അമ്മ പറയുകയാണ്, അമ്മയുടെ അതുപോലെ തന്നെ രേഷ്മയുടെ സഹോദരി പറയുകയാണ്, ഞങ്ങൾക്കറിയണം എന്താണ് രേഷ്മയ്ക്ക് സംഭവിച്ചത്, രേഷ്മ അവസാന നിമിഷം എന്താണ് പറയാൻ ഉദ്ദേശിച്ചിരുന്നത് എന്നതിനെക്കുറിച്ച് അറിയണം. രേഷ്മ ഒരിക്കലും ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരു കുട്ടിയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രേഷ്മയെ ആത്മഹത്യ പ്രേരണ കൊണ്ട് മാത്രമായിരിക്കും, ഇനി അഥവാ രേഷ്മ ആത്മഹത്യ ചെയ്തതാണെങ്കിൽ ആത്മഹത്യ പ്രേരണയുണ്ടാകും, അത് ആരായിരുന്നു എന്തായിരുന്നു എന്നത് അറിയണം എന്ന് തന്നെയാണ് ഈ കുടുംബം പറയുന്നത്.